മൊബൈൽ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ റൈറ്റ് സൈഡ് കോർണറിൽ ഞാൻ ഈ കാണിക്കുന്ന പോലെ ഗ്രീൻ സിമ്പലും അതുപോലെ തന്നെ ഓറഞ്ച് സിമ്പലും കാണുന്നുണ്ടോ? എങ്കിൽ നിങ്ങളുടെ മൊബൈലിലെ മൈക്രോഫോണും ക്യാമറയും മറ്റാരോ ഉപയോഗിക്കുന്നുണ്ട്. ഇതെങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും? എങ്ങനെ ഇത് ഒഴിവാക്കാൻ സാധിക്കും? പല ആളുകളും ഇതിനെക്കുറിച്ചൊരു സംശയം ചോദിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് ആദ്യം മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആപ്ലിക്കേഷൻ മാനേജർ അല്ലെങ്കിൽ ആപ്സ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതും അല്ലാത്തതുമായിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷൻസുകളും ഇവിടെ കാണാൻ സാധിക്കും. വലതുവശത്ത് മുകളിൽ ഒരു 3 ഡോട്ട്സ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ തന്നെ പെർമിഷൻ മാനേജർ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി നിങ്ങളുടെ മൊബൈലിൽ ഇങ്ങനെ കാണിക്കുന്നില്ല എങ്കിൽ നിങ്ങളിവിടെ ബാക്ക് വന്നിട്ട് സെറ്റിങ്സിൻ്റെ സെർച്ച് ബാറിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. പെർമിഷൻ മാനേജർ എന്ന് സെർച്ച് ചെയ്താൽ മുകളിൽ തന്നെ ആ ഓപ്ഷൻ വന്നിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ കാണിച്ച അതേ ഓപ്ഷനിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൽ നിന്നും ആദ്യം നിങ്ങൾ ക്യാമറ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഇവിടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച ആപ്ലിക്കേഷനിൽ ക്യാമറ ഉപയോഗം ഇല്ലാത്ത ആപ്ലിക്കേഷൻ ഏതെങ്കിലും, ഇപ്പോൾ ഞാനിപ്പോൾ ആമസോണിൻ്റെ ഈ ഒരു ആപ്ലിക്കേഷൻ, ഇതിന് ക്യാമറയുടെ പെർമിഷനൊന്നും നമുക്ക് അത്യാവശ്യം അല്ല. എന്നിരുന്നാലും ഞാനിപ്പോൾ കൊടുത്തിട്ടുള്ളത് allow only while using the app എന്ന ഭാഗമാണ്. ഓക്കെ, ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ ക്യാമറ ഓപ്പൺ ആകുക. ഇപ്പോൾ don't hello കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഇതിപ്പം ബിറ്റ്മോജി എന്ന് പറയുന്നത് നമുക്കൊരു ഇമോജിയുടെ ഒരു ആപ്ലിക്കേഷനാണ്. ഓക്കെ, അതിനൊന്നും നമുക്ക് ക്യാമറയുടെ പെർമിഷൻ ആവശ്യമില്ലല്ലോ. അപ്പോൾ don't hello കൊടുക്കുക. അങ്ങനെ നിങ്ങളുടെ മൊബൈലിൽ ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷനോ ഏതെങ്കിലും അതിന് ക്യാമറ പെർമിഷൻ വേണ്ട എങ്കിൽ ഉടനെ തന്നെ don't hello കൊടുക്കുക. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു കാൽക്കുലേറ്റർ അല്ലെങ്കിൽ ആപ്പ് ലോക്ക് അങ്ങനെയുള്ള ആപ്ലിക്കേഷൻസുകളിൽ നിങ്ങൾ ക്യാമറ പെർമിഷൻ ഒരിക്കലും കൊടുക്കരുത്. അതിനുശേഷം നിങ്ങൾ ബാക്ക് വന്നിട്ട് മൈക്രോഫോൺ എന്ന ഭാഗം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇവിടെയും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച ഏതെങ്കിലും ആപ്ലിക്കേഷന് മൈക്രോഫോൺ പെർമിഷൻ കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, ഇപ്പോൾ ഞാനിപ്പോൾ ഗൂഗിളിൻ്റെ ജി ബോർഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ മൈക്രോഫോണിൻ്റെ പെർമിഷൻ വേണം, കാരണം വോയിസ് ടൈപ്പിങ്ങിനൊക്കെ വേണം. അങ്ങനെ അല്ലാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻ, ഓക്കെ, അത് നിങ്ങൾ ഇതിൽ നിന്നും കണ്ടെത്തുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാൽക്കുലേറ്റർ ആപ്ലിക്കേഷൻ, അതിനൊന്നും നമുക്ക് മൈക്രോഫോണിൻ്റെ ആവശ്യമില്ലല്ലോ. അതുപോലെ തന്നെ ആപ്പ് ലോക്ക് പോലുള്ള ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ, അങ്ങനെയുള്ളതിനൊന്നും നിങ്ങൾ ഒരിക്കലും തന്നെ മൈക്രോഫോണിൻ്റെ പെർമിഷൻ നിങ്ങൾ കൊടുക്കരുത്. അപ്പോൾ അങ്ങനെയുള്ള ആപ്ലിക്കേഷൻസുകളൊക്കെ നിങ്ങൾ കണ്ടെത്തിയിട്ട് നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അതിന് പെർമിഷൻ കൊടുത്തു പോയിട്ടുണ്ടെങ്കിൽ don't hello കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇവിടെ ലൊക്കേഷൻ എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെയും നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇതിലും നിങ്ങൾ ആപ്ലിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കുക. ലൊക്കേഷൻ പെർമിഷൻ ആവശ്യമില്ലാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷന് ലൊക്കേഷൻ പെർമിഷൻ അറിഞ്ഞോ അറിയാതെയോ കൊടുത്തു പോയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക.
ഓരോ ആപ്ലിക്കേഷൻ ഇതുപോലെ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് വ്യക്തമായിട്ട് മനസ്സിലാകും. ഓക്കെ, അപ്പോൾ പെർമിഷൻ ആവശ്യമില്ലാത്ത, ഇപ്പം ഞാൻ അധികം ആപ്ലിക്കേഷനും ഇവിടെ allow only while using the app എന്ന ഭാഗമാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ മാത്രമാണ് ആ പെർമിഷൻ അലോ ആകുക. അപ്പോൾ ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ ചെക്ക് ചെയ്ത് നോക്കുക. പെർമിഷൻ വേണ്ടാത്ത ആപ്ലിക്കേഷൻസുകൾക്കൊക്കെ don't hello കൊടുത്താൽ മതി. ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.